Muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, I T പ്രവർത്തന മേളയാണ് നടക്കുന്നത്. ആരക്കുഴ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലസിത എസ് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. ആരക്കുഴ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ നടന്ന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലസിത എസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഈ ആരക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ അതിപുരാതനവും അതുപോലെ തന്നെ പ്രശസ്തവുമായിട്ടുള്ള ഒരു പള്ളിയുണ്ട്, മലേക്കുരിശ് പള്ളി. ആ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഈ മനോഹരമായ ഈ സ്കൂളിൽ ഈ സ്കൂളിലോട്ട് വീണ്ടും എനിക്ക് വരുവാനും ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാനും സാധിച്ചത് എൻ്റെ ഒരു ഭാഗ്യമായി തന്നെ കരുതുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും കാണുവാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു, അതും വീണ്ടും നടന്നിരുന്നു. അപ്പം എല്ലാം കൊണ്ടും എനിക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്കും വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണകാലം എന്ന് പറയുന്നത് സ്കൂൾ ജീവിതമാണ്. ആ സ്കൂൾ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ ശാസ്ത്രകലകളുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങളുടെ കഴിവുകളെ, നിങ്ങളുടെ ടാലൻറ്റുകളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും വിദ്യാ വിദ്യാഭ്യാസ വകുപ്പുകൾ വെച്ചിട്ടുള്ളത്. നമുക്ക് നിങ്ങളിലുള്ള ടാലൻറ്റുകൾ കണ്ടെത്തി അതിനെ പ്രമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ടീച്ചേഴ്സും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളെ രക്ഷിതാക്കളും ചെയ്യേണ്ടത്. നിങ്ങളുടെ രക്ഷിതാക്കളുടെ ആഗ്രഹങ്ങൾ നിങ്ങളെ അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, നിങ്ങളുടെ ആഗ്രഹങ്ങളെ അവർ വളർത്തുകയാണ് ചെയ്യേണ്ടത്.
ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, I T പ്രവൃത്തി പരിചയമേളയാണ് മൂവാറ്റുപുഴയിലെ വിവിധ സ്കൂളുകളിലായി രണ്ട് ദിവസങ്ങളിലായി നടക്കുന്നത്. ശാസ്ത്രമേള നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലും ഗണിതശാസ്ത്രമേള saint Joseph higher secondary school ആരക്കുഴയിലും സാമൂഹ്യശാസ്ത്രമേള S N D P higher secondary സ്കൂളിലും പ്രവൃത്തി പരിചയമേള തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലും I T മേള സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹൈസ്കൂളിലുമാണ് നടക്കുന്നത്. ഉപജില്ലയിലെ അൻപത്തിനാല് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. L P, U P, high school, higher secondary വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. നാളെ തർബിയത്ത് സ്കൂളിൽ നടക്കുന്ന സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്യും.